ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് മുട്ടപ്പത്തിരിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഞാൻ 1.5 കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം പിന്നെ അതൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ 1.5 കപ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ആ സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ട് ഒന്ന് ആ വെള്ളം എല്ലായിടത്തും ചെല്ലുന്ന വിധത്തിൽ ആ പൊടി ഒന്ന് നനച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, ഒന്ന് കുഴച്ചെടുക്കുക ചെയ്യുന്നത്. അത്രയും വെള്ളം തിളപ്പിച്ച്, നമ്മളെന്തോരം പൊടിയെടുക്കുന്നോ അത്രയും വെള്ളം തിളപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ആ പൊടിയിൽ മുഴുവൻ ആ വെള്ളം, ആ ചൂടുവെള്ളം ഒന്ന് ചെല്ലണം, അത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കാം. ഇനി നമ്മൾക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് നമ്മൾ ആ കുഴച്ച് വെച്ചിരിക്കുന്ന പൊടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനത് മുഴുവനും ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ് വേണ്ടത്. ഒരു മുട്ട ഞാൻ അതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ആ മുട്ട ഉടച്ച് ആ പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് 1 കപ്പ് നോർമൽ വാട്ടർ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ആ ഒരു നമുക്കൊന്ന് അടിച്ചെടുക്കണമല്ലോ, അതിനായിട്ട് ആ 1 കപ്പ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾക്കൊന്ന് അടിച്ചുകൊണ്ട് വരാം. അപ്പം അടിച്ചപ്പോഴേ ഇച്ചിരി വെള്ളത്തിൻ്റെ കുറവും കൂടിയുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. അല്ലെങ്കിൽ അത് നന്നായിട്ടൊന്ന് അടിച്ച് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം മൊത്തം 1.25 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു, നോർമൽ വാട്ടറും കൂടി ഒഴിച്ചു. ഇതുപോലെ ഒന്ന് അടിച്ചു എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ആ പാത്രത്തിലേക്ക് മാറ്റി. ഇപ്പോഴും കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന ആ വെള്ളത്തിൽ നിന്നും കുറച്ച് വെള്ളം കൂടി, ഒരു 3 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചത് മിക്സിയിൽ ഒന്നും കൂടി കറക്കിയെടുത്താൽ ആ മിക്സിയിലുള്ള ആ പൊടി മുഴുവൻ പോരുകയും ചെയ്യും. നമ്മൾക്ക് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കുവാനായിട്ടും സാധിക്കും. കണ്ടോ, അങ്ങനെ ആ വെള്ളത്തിൻ്റെ പകുതി ഞാൻ ഒഴിച്ചു കൊടുത്തു. നമ്മൾക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് കുഴച്ചെടുക്കാം. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
കുറച്ചും കൂടി ഞാൻ ഒഴിച്ചു. ആ വെള്ളം, ആ മിക്സിയിലുണ്ടായിരുന്ന ആ വെള്ളം ഇതിൽ നിന്നും കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തു. ഇതുപോലെ ഒന്ന് ഇളക്കി ഇതുപോലെ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഒരു സ്വല്പം വെള്ളം കൂടി ബാക്കിയുണ്ട്, അത് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. അപ്പം ഇത്രയും മതി. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മളുടെ മാവിനുള്ളത്. ഇനി അതിലേക്ക് ഒന്ന് കുറച്ചും കൂടി മയം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി എടുത്തു. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച്, നമ്മൾ നേരത്തെ തിളച്ച വെള്ളം കൊണ്ടല്ലേ നമ്മൾ കുഴച്ചെടുത്തത്, ഇപ്പോൾ നോർമൽ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഒന്നും കൂടി നമ്മളുടെ അരി ഒന്ന് മാവൊന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നോർമൽ വെള്ളം ഒഴിച്ച് ഒരു 3 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂണോളം പൊടി ഇങ്ങനെ ഒന്ന് കലക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഇളക്കി നമ്മൾക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടി നല്ല സോഫ്റ്റായിട്ടുള്ള മുട്ടപ്പത്തിരി കിട്ടും. ഞാനിപ്പോൾ വെക്കുന്നില്ല, ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് സമയമില്ലാത്ത കാരണം ബ്രേക്ക്ഫാസ്റ്റ് ആയത് കാരണം പെട്ടെന്ന് അങ്ങ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞാനൊരു പാലപ്പത്തിൻ്റെ ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്തു. നമ്മൾക്ക് പത്തിരിച്ചട്ടി ഉണ്ടെങ്കിൽ, നമ്മൾ മൺചട്ടിയില്ലേ പത്തിരി ഉണ്ടാക്കുന്ന, അതാണെങ്കിലും നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ കോരി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. ഓരോ പ്രാവശ്യവും നമ്മൾ ഒഴിക്കുമ്പോഴും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം ഇതുപോലെ. അതിനുശേഷം ഒരു തവി മാവ് നമ്മൾക്ക് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി വെച്ച് നമ്മൾക്ക് മൂടി വെച്ച് ഞങ്ങൾക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 4-5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾക്കത് വെന്ത് കിട്ടും. മറിച്ചിടുകയൊന്നും വേണ്ട. നമ്മൾക്കിതുപോലെ വളരെ സോഫ്റ്റായിട്ടുള്ള മുട്ടപ്പത്തിരിയാണ് നമ്മൾക്ക് കിട്ടുന്നത്. ഇത് നമ്മൾക്ക് ചട്നിയുടെ കൂട്ടത്തിലോ അല്ലെങ്കിൽ ഇറച്ചിക്കറിയുടെയൊക്കെ കൂട്ടത്തിലോ വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ, ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കുണ്ടാക്കി എടുക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്, വളരെ സോഫ്റ്റുമാണ്. അങ്ങനെ നമ്മുടെ ഒരു മുട്ട മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ അതിൽ. അങ്ങനെ നമ്മുടെ മുട്ടപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ നല്ല സോഫ്റ്റാണ്, വളരെ ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. നമ്മളിതിനകത്ത് സോഡാപ്പൊടിയോ ഒന്നും ഈസ്റ്റോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കണ്ടോ, വളരെ സോഫ്റ്റാണ്. ഞാനൊന്ന് മുറിച്ച് കാണിക്കാം നിങ്ങളെ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ വളരെ സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.